2024 September 14 ശനിയാഴ്ച മാതൃഭൂമി തൊഴിൽ വാർത്ത. ഡേറ്റ് 9/9/2024. HOCL technician, engineer, helper. Ambalamugal Hindustan Organic Chemicals ലിമിറ്റഡിൽ HOCL വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കാലാവധി 2 വർഷം. 2 വർഷം കൂടി നീട്ടിയേക്കാം. ജൂനിയർ ടെക്നീഷ്യൻ മെക്കാനിക്കൽ, ശമ്പളം 25,000 ആദ്യ ആദ്യ 2 വർഷം, 28,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഒരു വർഷ പ്രവൃത്തി പരിചയം. ജൂനിയർ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ, ശമ്പളം 25,000 ആദ്യ 2 വർഷം, 28,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഒരു വർഷ പ്രവൃത്തി പരിചയം. ജൂനിയർ ടെക്നീഷ്യൻ ഇൻസ്ട്രുമെൻറ്റേഷൻ, ശമ്പളം 25,000 രൂപ ആദ്യ 2 വർഷം, 28,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഒരു വർഷ പ്രവൃത്തി പരിചയം. ജൂനിയർ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, ശമ്പളം 25,000 ആദ്യ 2 വർഷം, 28,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത BSc chemistry, ഒരു വർഷ പ്രവൃത്തി പരിചയം. ജൂനിയർ ഹെൽപ്പർ, ശമ്പളം 20,000 രൂപ ആദ്യ 2 വർഷം, 23,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത SSLC matriculation, ശാരീരികക്ഷമത ഉണ്ടായിരിക്കണം. ഹെൽപ്പർ മസ്ദൂറായുള്ള ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്ലാന്റ് എഞ്ചിനീയർ, ശമ്പളം 35,000 രൂപ ആദ്യ 2 വർഷം, 40,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത കെമിക്കൽ പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. മാർക്കറ്റിംഗ് ഓഫീസർ, ശമ്പളം 35,000 രൂപ ആദ്യ 2 വർഷം, 40,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും MBAയും അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൽ 2 വർഷ PG diploma. Instrument engineer, ശമ്പളം 35,000 രൂപ ആദ്യ 2 വർഷം, 40,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. മെക്കാനിക്കൽ എഞ്ചിനീയർ, ശമ്പളം 35,000 രൂപ ആദ്യ 2 വർഷം, 40,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. സിവിൽ എഞ്ചിനീയർ, ശമ്പളം 35,000 രൂപ ആദ്യ 2 വർഷം, 40,000 രൂപ തുടർന്നുള്ള വർഷം. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്രായം 30 വയസ്സ് കവിയരുത്. എല്ലാ തസ്തികയ്ക്കും എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖ തീയതി: junior technician mechanical September 17, electrical September 18, instrumentation September 19, junior laboratory assistant September 20, junior helper September 21, plant engineer September 23, marketing officer September 24, instrument engineer September 25, mechanical engineer September 26, civil engineer September 27. Reporting സമയം 9:30 AM. Website www.hoclindia.com.